I look at you and it's easy to see. You are that someone I've been trying to meet. I got your
Hello, നമ്മളെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കോണ്ടന്റ് വീഡിയോ എന്നല്ല, ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ഫസ്റ്റ് ഇനീഷ്യൽ അപ്ഡേറ്റിൽ കണ്ടില്ലേ, നമ്മളങ്ങനെ ഫൈനലി 4000 Subscribers ഉള്ളൊരു ബിഗ് ഫാമിലി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും കുറേ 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 thank you പറയാനുണ്ട്. ആ thank you ഒരു നന്ദി പുരസ്കാരമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അങ്ങനെ തന്നെ പറയുമോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് സത്യമായിട്ടും. ഇപ്പം ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും, എന്തിനാ ഇവള് എല്ലാ ഓരോ 1000 വീഡിയോ അല്ലെങ്കിൽ ഒരു 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ വന്നിട്ടൊരു thank you video അല്ലെങ്കിൽ ഇത്ര എക്സൈറ്റഡ് ആവേണ്ട കാര്യം എന്താ, പിന്നെ 4000 Subscribers ഉള്ളതിന് 4 ലക്ഷത്തിന് കളിയാണല്ലോ കളിക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കാം. വിചാരിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ വിചാരിച്ചോളൂ കേട്ടോ. പിന്നെ മറ്റേ ഒരു ചേച്ചി പറയുന്ന പോലെ നിന്നെയൊക്കെ നാലാളറിയോ, എന്നെ 4000 ആളറിയാം, അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അപ്പോൾ ഈ 4000 Subscribers എന്ന് പറഞ്ഞാൽ സത്യം my own family പോലെയാണ്. ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് ഇതുവരെ കാണാത്തയും സംസാരിക്കാത്ത ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ കണ്ട എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. ഇല്ലയെന്ന് ഒരാളും പറയരുത്, ഞാൻ കണ്ടതെല്ലാം ഞാൻ റിപ്ലൈ തരാറുണ്ട്. Because എനിക്കിഷ്ടമാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. കാരണം എന്നെ ഇതുവരെ ഇപ്പോൾ ഈ കഴിഞ്ഞ ആനിവേഴ്സറിക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്തതാണ്, കഴിഞ്ഞ വരെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് നമ്മളെന്തെങ്കിലും തരത്തിൽ അറിയുന്നവരേ ഉള്ളൂ, നമ്മളെ ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്യെങ്കിലും ചെയ്യുക. ചിലപ്പോൾ നമ്മളെ കുടുംബക്കാർ പോലും നമ്മളെ വിഷ് ചെയ്യൂല, അത്ര എഫേർട്ട് പോലും നമ്മൾ അത്ര അറിയുന്നവർ പോലും എടുക്കൂല. പക്ഷേ ഇതുവരെ എന്നെ കാണാത്ത ഈ ഒരു യൂട്യൂബിൽ നിന്ന് മാത്രം എന്നെ കണ്ട് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ എന്നെ ആനിവേഴ്സറി വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ 4000 സബ്സ്ക്രൈബർ ആയി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ അല്ലെങ്കിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ നല്ല റെസ്പോൺസ് നിങ്ങൾ തരുന്നുണ്ട്. സത്യമായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ മനസ്സ് നിറഞ്ഞിട്ടാണ് നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഈ ഒരു ജേർണീനെ കുറിച്ചിട്ട് പറയുമ്പോൾ സത്യമായിട്ടും എനിക്ക് ഭയങ്കര സങ്കടമാവും. ഇപ്പോൾ ഞാനൊരു 4000 Subscribers ആയി എന്ന് പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനടിയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് 500 സബ്സ്ക്രൈബർ ഉള്ളപ്പോൾ തൊട്ട് വീഡിയോ കാണാൻ തുടങ്ങിയതാണ്, ഇപ്പോൾ നമുക്ക് 4000 സബ്സ്ക്രൈബറായി. 500-ന്ന് 4000 എന്ന് പറയുന്നത് it's A big amount ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു സെലിബ്രിറ്റി കിഡോ അല്ലെങ്കിൽ ഒരു ലൈക്ക് ടിക്ടോക്ക് ഫെയിമോ ഇൻസ്റ്റഗ്രാം ഫെയിമോ ഒന്നുമല്ല. എനിക്കിപ്പോഴും നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയാൽ അറിയാം, എനിക്ക് 1800 ഫോളോവേഴ്സ് എന്തോ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ 4000 ഫോളോവേഴ്സ് അല്ലെങ്കിൽ 4000 Subscribers ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊന്നും നമ്മൾ അത്ര ഫെയിം അല്ല. വീഡിയോസിനൊക്കെ റീച്ച് കിട്ടാറുണ്ട്, 100K, 200K, 2 million, 1 million ഒക്കെ വ്യൂസ് വന്നിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അതിലും ഞാൻ thank you പറയുന്നു. പക്ഷേ ഇത്ര പോലും അറിയാത്ത ഒരാൾ നിങ്ങൾക്ക് എൻ്റെ സംസാരം ഇഷ്ടമാണ്, എൻ്റെ വീഡിയോസ് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. Because നമുക്ക് അധികം എക്യുപ്മെൻറ്റ്സോ എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആൾക്കാരോ ഒന്നുമില്ല. ഒരു റിംഗ് ലൈറ്റ് പോലും മര്യാദക്കില്ലാണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷേ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ അതിന് നിങ്ങളെ നല്ലതെന്ന് പറയുന്ന സമയത്ത് എനിക്ക് വളരെ സന്തോഷം ഉണ്ടാവാറുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോടൊരു ഗ്രാറ്റിറ്റ്യൂഡ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ ആരെയും ഫോഴ്സ്ഫുള്ളി നിങ്ങളെ ഫോണെടുത്ത് ഇങ്ങനെ സബ്സ്ക്രൈബ്, അതുപോലെ ഞാൻ ഇതുവരെയും ചാനൽ തുടങ്ങിയിട്ട് എല്ലാവർക്കും ചാനൽ ലിങ്ക് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യണം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒന്ന് സ്റ്റോറി ഇടും, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റാറ്റസ് ഇടും, ഇഷ്ടമുള്ളവർ കയറി കാണും. അങ്ങനെ കാണുന്നവരാണ് ഇത്രയും ആൾക്കാർ. അതായത് എനിക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ആൾക്കാർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളതും. ആരെയും ഫോഴ്സ്ഫുള്ളി ചെയ്യിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, എന്നാലും നിങ്ങളങ്ങ് ചെയ്തേരേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് 4000 Subscribers ആയെന്ന് വിചാരിച്ചിട്ട് അപ്പുക്കുട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആഘോഷമോ കാര്യമോ കേക്ക് മുറിയൊന്നുമില്ല. ഈ വരുന്ന ഈ വീക്ക് എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് കേക്ക് മുറിക്കുമ്പോൾ ഒരു 4000 ഫാമിലിന്നും കൂടി അതിൻ്റെ താഴെ എഴുതാം. കേക്ക് മുറിക്കുമായിരിക്കും അല്ലേ? കേക്ക് മുറിക്കുമായിരിക്കും. അപ്പുക്കുട്ട ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേക്ക് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനകത്ത് അത് എഴുതിയിട്ട് മുറിക്കാം. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഈ ഒരു thank you ആണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എൻ്റെ മാക്സിമം കഷ്ടപ്പെട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇത്രയും സപ്പോർട്ടൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഈ ഒരു ലിമിറ്റഡ് സമയം കൊണ്ട് ഈ ഒരു സപ്പോർട്ട്. ചില ആൾക്കാരുണ്ട് ഒരാഴ്ചയും കൊണ്ട് തന്നെ എത്രയോ K Subscribers 1 മില്യണൊക്കെ വേഗം തന്നെ അടിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കതൊന്നും ആയില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഒരു യൂട്യൂബ് തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഇങ്ങനെ ബള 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 എന്നെ പേഴ്സണലി അറിയുന്നവർക്കറിയാം എൻ്റെ വായിൽ നാവ് എന്താണെന്നുള്ളത്. ഞാനിങ്ങനെ എല്ലാവരോടും ചടുപടുന്നതിന് സംസാരിക്കും, ഒരാളെപ്പോലും വെറുതെ വിടാണ്ട് ഇങ്ങനെ. പക്ഷേ ചില സമയങ്ങളിൽ ഞാൻ ഇൻട്രോവേർട്ട് ആവാറുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ എന്നാലും മാക്സിമം ഞാൻ എല്ലാവരോടും സംസാരിക്കുന്നത് അങ്ങനത്തെ ഒരു ഇതാണ്. ചെറുപ്പത്തിലൊക്കെ പറയുമായിരുന്നു, ഈ കിരൺ TV-യിലൊക്കെ ആങ്കേഴ്സ് ഇല്ലേ, അതിലിങ്ങനെ കുഞ്ഞു കുട്ടികളുടെ ഈ ഇങ്ങനെ എഴുതി കാണിക്കുന്ന സമയത്ത് ഇത്ര വയസ്സിന് ഉള്ള കുട്ടികളുടെ ഇങ്ങനെ ബയോഡാറ്റ അയക്കുമോ അങ്ങനത്തെ ഒക്കെ സാധനം വരില്ലേ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയുമായിരുന്നു, നിന്നെ അയച്ചു കൊടുക്കണം എന്നാൽ നിനക്ക് കിട്ടും ഇത്. കാരണം അത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അങ്ങനെ ഒരു എക്സ്ട്രോവേർട്ട് കിഡായിരുന്നു, ഓവർ ഹൈപ്പർ ആക്റ്റീവ് കിഡ് എന്ന് പറയുന്ന പോലെ. അങ്ങനെയാണ് എന്നെ വളർത്തിയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. ഓവർ സ്മാർട്ടെന്ന് ചില ആൾക്കാർ പറയും, ചില ആൾക്കാർ ഇത്തിരി അന്തം കമ്മി എന്ന് പറയും, അങ്ങനെ പലതും പറയും. എൻ്റെ കൈ ഭയങ്കരമായിട്ട് കടയുന്നുണ്ട്, അതാണ് ഞാൻ മാറ്റി മാറ്റി പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഞാൻ വെറുതെ നിങ്ങൾ ഇപ്പല്ലേ ഞാൻ ഇതൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്യാത്ത കുറേ റെക്കോർഡുകൾ എൻ്റെ ഫോണിലുണ്ട്. അതായത് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ല, ഒന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ റെക്കോർഡ് ചെയ്യും. ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ചെയ്യും. അതുപോലെ തന്നെ ഞാനിങ്ങനെ എന്താ പറയുക, കണ്ണാടീന് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ പ്രൊഡക്റ്റ് റിവ്യൂ ഒക്കെ പറയും, ഒരു കാര്യമില്ലാണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമുക്ക് അങ്ങനത്തെ ഒരു അസുഖമുണ്ട്, എനിക്ക് അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സംഭവം എനിക്ക് ഓൾറെഡി ഉള്ളതാണ്.
ഇതെങ്ങനെ ഈ ഒരു ആകെയുള്ളത് ഈ ഒരു വായാണ്, അതെങ്ങനെ നമുക്ക് ഫലവത്തായിട്ട് ഉപയോഗിക്കാം അല്ലെങ്കിൽ ഗുണകരമായിട്ട് ഉപയോഗിക്കാം എന്ന് ചിന്തിച്ചപ്പോൾ അന്ന് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നൊരു സാധനം. പിന്നെ എനിക്ക് എൻ്റെ അപ്പുക്കുട്ടൻ എനിക്ക് പിറന്നാൾ പ്രമാണിച്ച് കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്കൊരു ഐഫോണും വാങ്ങിത്തന്നു, ഒരു ഐഫോൺ 14 Pro. സത്യം പറയാലോ, എനിക്കതിലൊരു ABCD പോലും എനിക്കറിയത്തില്ല. ഞാൻ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഈ ഐഫോൺ ഉണ്ടെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ വീഡിയോ ഒക്കെ ക്ലാരിറ്റി ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഫോണും കൂടി കിട്ടിയപ്പോൾ എന്തിനാണ് ഈ 1.5 ലക്ഷം രൂപേൻ്റെ, അല്ലെങ്കിൽ അന്ന് എത്രയാ 1 ലക്ഷത്തിന് മുകളിലുണ്ട് ഈ ഫോൺ ഉണ്ടായിരുന്നു ഫോൺ എടുക്കുമ്പോൾ, ഇത്രയും പൈസേൻ്റെ ഫോൺ എന്തിനാ എനിക്ക് വെറുതെ ഫോൺ ചെയ്യാനും വാട്സപ്പിൽ മെസ്സേജ് അയക്കാനോ, അതെന്തെങ്കിലും ഒരു ലൈക്ക് മനസ്സിലായില്ലേ, അങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇപ്പം എന്താണെങ്കിലും മുതലാക്കിയിരുന്നു, ഞാൻ ഫോണും മുതലാക്കി, എൻ്റെ എന്താ പറയുക വായി മുതലാക്കി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഭാവിയിൽ വെച്ചടി വെച്ചടി വെച്ചടിയായിട്ട് കയറി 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 നമുക്ക് കുറച്ച് ഇൻകമൊക്കെ കിട്ടി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ തരാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ച് നമ്മുടെ ഒരു വ്ളോഗിങ് സെറ്റപ്പൊക്കെ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാം. നമുക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. ഇപ്പം എനിക്കൊരു ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഇത് തോന്നുന്നത് കേട്ടോ. ഇപ്പം 4000 Subscribers എന്ന് പറയുന്ന സമയത്ത് എനിക്കിപ്പോൾ ഇങ്ങനെ സത്യമായിട്ടും എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ, വീഡിയോ എടുക്കണമല്ലോ, എന്ത് വീഡിയോ എടുക്കും, എന്ത് കൊടുക്കും. കാരണം ഈ ഒന്നോ രണ്ടോ ആളല്ലല്ലോ, ഈ 4000 ആൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണത് എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടല്ലേ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഞാൻ കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി സീരിയസ് ആയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ബോറിംഗ് അല്ലാത്ത, മാക്സിമം ബോറിംഗ് അല്ലാത്ത രീതിയിൽ വീഡിയോസ് അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം. എനിക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഫീൽ ഫ്രീ ടു കമൻറ്റ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇനി പബ്ലിക്കായിട്ട് കമൻറ്റ് ചെയ്യാൻ ചിലർക്കാർക്കും മടിയുണ്ടാവും. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം ID അറിയാലോ. ഇൻസ്റ്റഗ്രാം നമ്മൾ ഈ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം ID ഉണ്ട്. അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി, ചേച്ചി ഇങ്ങനെ ചെയ്യുന്നത് രസമില്ല, ചേച്ചി ഇങ്ങനെ ചെയ്ത് നോക്ക്, അല്ലെങ്കിൽ മോളെ ഇങ്ങനെ ചെയ്യുന്നത് രസമില്ല, നീ ഇത് ചെയ്ത് നോക്ക്, അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ തരണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് നന്നായിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും ഒരുപാട് നന്ദി, ഉമ്മ ദൈവത്തിനോട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം, നാളെ തന്നെ വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.